ആരാടോ തന്റെ അടുത്ത ഇര?
ബിലാൽ എന്ന് പറയുന്ന കഥാപാത്രമാണ്.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി.
ഒരെണ്ണം കിട്ടിയത് പോരാ.
ബിലാൽ എന്ന് പറയുന്ന കഥാപാത്രമാണ്.
ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, ഇനി മുട്ടിക്കോളൂ.
മുരുക പാർട്ടിക്കിടുക.
ഒരു മാറ്റവും ഇല്ലല്ലോ.
പാർട്ടിക്കിടുക. കോടതി എന്നല്ല, കോടതി എന്നല്ല.
ഇയാൾക്ക് എന്താണ് വയ്യേ?
അലങ്കാരപ്പണി എന്നാണ് അവൻ ഉദ്ദേശിച്ചത്. അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
കോടതി എന്നല്ല, അവന്റെ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്നാണെങ്കിലും ഞാൻ പൊക്കിയിരിക്കും.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാ മാഷെ.
നീയൊക്കെ വള്ളി ട്രൗസർ ഇട്ട, നീയൊക്കെ വള്ളി ട്രൗസർ ഇട്ട, നീയൊക്കെ വള്ളി ട്രൗസർ ഇട്ട ചന്തയിൽ ആദ്യ ഭാവം കണ്ടു കിടക്കുന്ന ടൈമിൽ നമ്മൾ ഈ സീൻ വിട്ടതാണ്.
അല്ലേ? മുട്ടുകാലിയേറ്റി കൊല്ലും ഞാൻ പന്നി.
ഇതിനായി വേണ്ടാത്ത പണിക്ക് ഇറങ്ങി പുറപ്പെട്ടത്. സിനിമയിൽ അഭിനയിച്ചാ പോരെ.
അവന്റെ ബാപ്പയാ ദുബായിൽ നിന്ന് കാണാൻ വന്നതാ.
ഇതിപ്പോ ആരാണതാ?
ബിലാൽ എന്ന് പറയുന്ന കഥാപാത്രമാണ്.
ഇനി നന്നായിരിക്കുന്നു.
പണിയും കഴിഞ്ഞടുത്ത വിമാനത്തിൽ ദുബായിക്ക് പോകണം.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അപ്പൊ കാണാം.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.